പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ഇന്ന് എഴുപത്തഞ്ചാം പിറന്നാൾ. മോദിക്ക് ആശംസകളുമായി ലോക നേതാക്കൾ രംഗത്തെത്തിയിട്ടുണ്ട്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് നരേന്ദ്രമോദിയെ വിളിച്ച് ജന്മദിന ആശംസകൾ നേർന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപത് സെപ്റ്റംബർ പതിനേഴിനാണ് ഗുജറാത്തിലെ വഡാനഗറിൽ നരേന്ദ്രമോദി ജനിക്കുന്നത്. പതിനേഴാം വയസ്സിൽ വീടുവിട്ട് ആർ എസ് എസിലൂടെ പൊതുപ്രവർത്തനമാരംഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തേഴിൽ മുപ്പത്തേഴാം വയസ്സിൽ Gujarat B J P general സെക്രട്ടറിയായി. രണ്ടായിരത്തി ഒന്നിൽ ഗുജറാത്ത് മുഖ്യമന്ത്രിയായി. രണ്ടായിരത്തി പതിനാല് മുതൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി തുടരുകയാണ്. ലോകത്തെ പ്രധാന കരുത്തരായ നേതാക്കളിൽ ഒരാളായാണ് ഇന്ന് നരേന്ദ്രമോദി അറിയപ്പെടുന്നത്. സംഘപരിവാർ പല ലക്ഷ്യങ്ങളും മോദിയിലൂടെയാണ് പൂർത്തീകരിച്ചത്. ജമ്മു കാശ്മീരിന്റെ പ്രത്യേക പദവി ഒഴിവാക്കിയതും രാമക്ഷേത്രം യാഥാർത്ഥ്യമാക്കിയതും വഖഫ് നിയമ ഭേദഗതി, ചില സംസ്ഥാനങ്ങളിൽ ഏക സിവിൽ കോഡ് നടപ്പാക്കിയതും മോദിയുടെ ഭരണത്തിൻ കീഴിലാണ് സംഭവിച്ചത്. ജൂലൈയിൽ ഇന്ദിരാഗാന്ധിയുടെ റെക്കോർഡ് മറികടന്ന് ഇന്ത്യാ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ കാലം തുടർച്ചയായി അധികാരത്തിലിരിക്കുന്ന രണ്ടാമത്തെ പ്രധാനമന്ത്രിയെന്ന നേട്ടവും നരേന്ദ്രമോദിയുടെ പേരിലായി.